ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും ഈവനിങ് കഴിക്കാനും പറ്റിയ ഹെൽത്തിയായ ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം. ഇതിനു വേണ്ടി 1.5 കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. റവ വറുത്തതോ വറുക്കാത്തതോ ആവാം. പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഇത് മിക്സ് ചെയ്ത് 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. തീരെ പുളിയില്ലാത്ത തൈരാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ തൈരൊഴിക്കാം. നല്ല പുളിയുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചാലും മതി. ഇനിയൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 1/4 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിച്ച് ചെറിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂട്ടി ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി എരിവിനാവശ്യമുള്ള ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വഴറ്റി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി വരണം. കൂടുതൽ ഫ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ പലഹാരത്തിന് നല്ലൊരു കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി 2 നുള്ളു കായം പൊടിയും കൂടിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവ സോക്കായി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1/2 കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ആയിരിക്കണം. ഇത്ര ലൂസേ ഉണ്ടാകാൻ പാടുള്ളൂ. കൂടുതൽ ലൂസാകാൻ പാടില്ല, എന്നാൽ കൂടുതൽ തിക്കാകാനും പാടില്ല. ഇനി ഇതിലേക്ക് വഴറ്റി മാറ്റി വെച്ച ഈ പച്ചക്കറിയും കൂടിയിട്ട് ആ എണ്ണയോട് കൂടി തന്നെ ഇടണം. പച്ചക്കറി വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോഴായിരിക്കും ഈ പലഹാരത്തിന് നല്ലൊരു മണവും നല്ല ടേസ്റ്റും. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണ്ടെങ്കിലും ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ഇടാം. ഞാനിതിലേക്ക് മല്ലിയില ഇടുന്നില്ല. ചെറുതായി കട്ട് ചെയ്ത കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഇത് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാത്തത് കൊണ്ട് ഞാനിതിലേക്ക് 1/2 പാക്കറ്റ് ഇനോയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഇത് ചേർത്തില്ലെങ്കിലും ഇതിന് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും.
ഇനോ ചേർക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി സോഫ്റ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ബേക്കിംഗ് പൗഡർ വേണ്ടെങ്കിലും ചേർക്കാം, പക്ഷേ ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. ഇത് നമുക്കിഷ്ടമുള്ള ഏത് മോൾഡിൽ വേണ്ടെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പം ഇത് ഇതുപോലെയുള്ള അലൂമിനിയം ഫോയിലിൻ്റെ കപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഡീമോൾഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി കുറച്ച് നെയ്യും കൂടി തടവി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആയാലും മതി. ഇത് ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കിയാലും മതി, ഇല്ലെങ്കിൽ സാധാരണ പ്ലേറ്റിൽ ഒഴിച്ചാലും മതി. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം ഇത്. ഞാനിപ്പം ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ മേലെ ഓരോരോ കാഷ്യൂ നട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കും കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കൂടുതൽ സമയമൊന്നും വേണ്ട, 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായി വെന്ത് വരും. ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഇത് ഡീമോൾഡ് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. ഇത് പാത്രത്തിൽ നിന്ന് ഇതുപോലെ നന്നായി ഇളകി വരുന്നുണ്ട്. ഇതിനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇഡ്ഡലി പാത്രത്തിൽ ഒഴിച്ചുണ്ടാക്കിയാൽ ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. സാധാരണ ഉപ്പുമാവ് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ മടിയായിരിക്കുമല്ലോ, അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. Okay friends, bye bye, thank you for watching.